നമസ്കാരം, ഞാൻ ശൈലേഷ് അമലാപുരി. ഞാനിപ്പോൾ നിൽക്കുന്നത് മാവൂരിലെ വളയന്നൂർ രണ്ടാം വാർഡിൽ അനിത എന്ന് പറയുന്ന ഒരു യുവതി ആൾക്കൂട്ടത്തിൽ തനിയെ. ആ യുവതിയുടെ വിശേഷങ്ങളാണ്. ചെറിയ തോതിലുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന അനിത, അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് മാവൂർ മീഡിയ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതാണ് അനിതയുടെ വീട്. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ, അടുക്കള അല്ലെങ്കിൽ ശൗചാലയം, ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഈ വീട്ടിലാണ് ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
അനിതയ്ക്ക് വെച്ചാൽ ഇതിന് പിന്നെ ജാഗ്രതാ സമിതി കൂടിയാണ് ഞങ്ങളിവിടെ മീറ്റിംഗ് വിളിച്ചിരുന്നു. മീറ്റിംഗ് വിളിച്ചെങ്ങാണ്ട് പിന്നെ I C D C officer ഉണ്ടായിന്, പിന്നെ പ്രസിഡൻറ്റ്, ക്ഷേമകാര്യ വകുപ്പ്, ക്ഷേമകാര്യ ചെയർമാൻ എല്ലാവരും ഉണ്ടായിന്. ഞങ്ങളെല്ലാവരും കൂടെ മീറ്റിംഗ് വിളിച്ച് പിന്നെ അനിതനെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് സ്നേഹിതൻ അവിടെ ആൾ വരികയൊക്കെ ചെയ്തിന്. പക്ഷേ അനിതയ്ക്ക് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ല.
കളക്ടർ വരെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടു.
കളക്ടർ ആ കളക്ടർ വരെ ഇതിന് കളക്ടർക്ക് വരെ കൊടുത്തിന്. പക്ഷേ അനിതയ്ക്ക് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ല. പിന്നെ
ഈ താല്പര്യം ഇല്ലാത്തതിൻ്റെ കാരണമാണ് ചോദിക്കുന്നത്.
പിന്നെ ജനങ്ങളായിട്ട് ഓൾ അത്രയും ഇവിടെ അടുത്തുള്ള ജനങ്ങളായിട്ട് അത്രയ്ക്ക് ആ വീട്ടിൽ ഏത് വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ അനിത ഉണ്ടാവും.
ജനങ്ങളായിട്ട് ഓളത്ര അടുപ്പത്തിലാണ്.
അത്രയും ആളായിട്ട് അത്രയ്ക്കും അടുപ്പാണ് അനിതയ്ക്ക്.
പക്ഷേ ഇത് സുരക്ഷിതമല്ലല്ലോ.
അസുഖം
കാരണം ഈ രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പുറത്ത്
പക്ഷെ ഞങ്ങളും വിചാരിക്കുന്നുണ്ട് സുരക്ഷിതമല്ലെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അനിതനെ ഇപ്പോൾ അതുപോലെ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റണം വെച്ചാൽ അനിത സഹകരിക്കുന്നില്ല.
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 അതാണ്
ബാക്കി ഇപ്പം നിങ്ങൾ അതിനെ പറ്റിയിട്ടൊന്ന് ചർച്ച ചെയ്യേണ്ടതല്ലേ? കാരണം ഇന്നിപ്പം പറഞ്ഞാൽ
ആണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴായാലും ഓള് പറയണത് എന്താ, പിന്നെ കുട്ടികൾ ഉള്ള സ്ഥലത്തേക്കേ പോകുന്നുള്ളൂ, കുട്ടികൾ വേണം കളിക്കാനുള്ള ആൾക്കാർ വേണം, അതൊക്കെയാണ് ഓള് പറയണത്.
അല്ല, അതുണ്ട് സർക്കാരിൻ്റെ ഇതേ ഇതുപോലെയുള്ള മാനസികമായിട്ട് പരിമിതികളുള്ള ആൾക്കാർക്ക് ഇന്ന് സർക്കാർ ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ അവർക്ക് സുരക്ഷിതമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇന്നത്തെ അവസ്ഥയിൽ അവരൊറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് എപ്പോഴും പോയിട്ട് അവരെ കെയർ ചെയ്യാൻ പറ്റില്ലല്ലോ, അവർക്ക് കാവലിരിക്കാൻ പറ്റില്ലല്ലോ. അതിനെക്കുറിച്ചിട്ട് മെമ്പർക്ക് എന്താ പറയാനുള്ളത്?
പക്ഷേ ഓലെ കുടുംബക്കാരുണ്ട് ഇവിടെ അടുത്തുള്ള എല്ലാവരും കൂടെ സഹകരിക്കണം.
ആശാ വർക്കർ എന്നുള്ള രീതിയിൽ എപ്പോഴും നിങ്ങളെ
ആശാ വർക്കറാണ് ഞാൻ. ഈ വാർഡിൻ്റെ ആശാ വർക്കറാണ്. ഞാൻ വരുന്ന സമയത്തൊക്കെ അനിത ഇവിടെ ഉള്ളപ്പോൾ ഞാനവളെ ഇവിടെ അധികം ഞാൻ കാണാറില്ല, ബഡ്സ് സ്കൂളിൽ പോകുന്ന കാരണം. നമ്മൾ വരുന്ന സമയത്ത് ഉണ്ടാവില്ല. എന്നാലും ഞാൻ പരിസരത്തൊക്കെ അന്വേഷിക്കും അനിതേൻ്റെ കാര്യങ്ങൾ. എന്നെ ഭയങ്കര കാര്യമാണ്. ഒരു അനിതയ്ക്കൊരു വയറിളക്കം ഛർദിയൊക്കെ വന്നവരെ ഞങ്ങളെ നല്ല ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് അനിതേൻ്റെ ഭാഗത്ത്.
ഉണ്ടായിട്ടുണ്ട്.
അത് ഇനിയും ഉണ്ടാവും അങ്ങനെ. ഓളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തലില്ല ഏതൊരു കാര്യത്തിലായാലും. ഇങ്ങനെയുള്ളൊരു കുട്ടി ആയതുകൊണ്ട് എല്ലാവരുടെ ഭാഗത്തുനിന്ന് സഹകരണമുണ്ട്.
ഓക്കെ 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 അല്ല, ആൾക്കൂട്ടത്തിൽ തനിയല്ല അനിത.
അല്ല, ആൾക്കൂട്ടത്തിൽ തനിയല്ല അനിത.
ഓക്കെ. സുനീഷ്, താങ്കളായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം ഈ വാർഡിലെ മെമ്പർ. അതിനുശേഷം ഇപ്പോൾ ഒരു മൂന്ന് നമ്മുടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മിനിയാണ്. ഈ കാലങ്ങളിൽ താങ്കൾ ഒരു മെമ്പറായിരിക്കുമ്പോൾ അനിതയെ അനിതയെ എന്തൊക്കെ കാര്യങ്ങളാണ് അനിതയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് പറയാം.
ഈ ഞാൻ മെമ്പറായ ടൈമിൽ പിന്നെ അതിൻ്റെ മുന്നേ ഞങ്ങളാണ് ഈ വീടിൽ സംരക്ഷിച്ചു പോരുന്നത്. ആ അതിന് ശേഷം ഈ വീട് ചെതൽപ്പിടിച്ച് കഴിഞ്ഞ് വികാറായ ടൈമിലാണ് ഞങ്ങൾ മെമ്പറായത്. അതിന് ആണ് റിപ്പയറിൽ വെച്ചുകൊണ്ട് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടി. ബാക്കി ഇവിടെ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് പിരിച്ചും കൊണ്ടാണ് ഈ വീട് മേൽക്കൂര പിന്നെ ഇൻഡസ്ട്രി വർക്ക് ചെയ്തത്. അതിന് പുറമെ അവിടെ ബാത്റൂം ഉള്ളുന്ന ബാത്റൂം ആക്കി കൊണ്ട് ഒരു അടച്ചുറപ്പ് രീതിയിലാക്കി കൊടുത്ത് ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ അടുത്ത വീട്ടുകാരാണ് കൊടുക്കുന്നത്,
അതിന് പൈസ ആരാ കൊടുക്കുന്നത്?
പൈസ ആയിട്ട് കൊടുക്കുന്നില്ല, ആ വീട്ടുകാർ സഹായിക്കുന്നത്.
ആ വീട്ടുകാരാണ് സഹായിക്കുന്നത്. ആ ആ ആ
പിന്നെ അരി കാര്യങ്ങളൊക്കെ പിന്നെ റേഷാപ്പിൽ നിന്ന് കിട്ടുന്നതും റേഷാപ്പിൽ നിന്ന് കിട്ടുന്ന അരി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞ് വീട്ടിൽ ഒരു സൈഡിൽ കൂട്ടിയിട്ട് സ്ഥിതിയാണ് ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ആ അന്ന് നന്നാ വീട് ശുചീകരിക്കുമ്പോൾ ആ അരികൾ മുഴുവൻ ഞങ്ങൾ ഒഴിവാക്കുകയുണ്ടായത്. എന്താ വെച്ചാൽ ഭക്ഷണം വെച്ച് കഴിക്കൂല, അറിയായിട്ടല്ല.
അറിയില്ല അവർക്ക്.
കഴിഞ്ഞ ഓലെ അമ്മ ഉള്ള ടൈമിലൊക്കെ ഭക്ഷണം വെച്ച് നല്ല രീതിയിൽ വലിയ രണ്ടാളൂടെ കഴിക്കുന്നതിന് ഇവർക്ക് ഭക്ഷണം വെച്ച് കഴിക്കാനൊക്കെ അറിയാം. മീൻ കാര്യങ്ങളൊക്കെ മേടിക്കും. ഞങ്ങൾ കുട്ടികളെ ഒന്ന് അന്വേഷിച്ചാലും അറിയാം. ഓലൊന്നും പൈസ മേടിച്ചിട്ടല്ല. റേഷാപ്പിൽ നിന്ന് മരിച്ചുപോയ ഒരു ബാബു എന്ന് പറഞ്ഞ ആളെ ഇനി റേഷാപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പാറമുള്ള അയാൾ പൈസ മേടിക്കാണ്ട് ഇനി അരി കൊടുക്കൽ. ആ രീതിയിലടക്കം ഈ വീടിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് പോരുന്ന നാട്ടുകാരുള്ള ടൈമിലാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. ഇപ്പോൾ
അല്ല, ഇപ്പം വന്നത് പ്രശ്നം അതൊന്നുമല്ല. അതായത് ഇപ്പോൾ അവരുടെ വീട് ഇടിഞ്ഞു, വീടിൻ്റെ അവിടെ നിൽക്കട്ടെ. കാരണം വളരെ ശോചനീയാവസ്ഥയാണ്. വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുന്നില്ല, അവർ വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഭിന്നശേഷി എന്നുള്ള രീതിയിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ലേ? അപ്പോൾ ആ ലഭിക്കുന്ന തുക അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമോ നിങ്ങൾക്ക്?
കാര്യമായിട്ട് സ്കോളർഷിപ്പ് വരുന്നത് യൂക്കോ ബാങ്കിലാണ്. യൂക്കോ ബാങ്കിലെ അക്കൗണ്ട് തുടങ്ങിയത് ഇവിടെ പിന്നെ ഗിരിജ എന്ന് പറഞ്ഞ ആളെ പിന്നെ ഫോൺ നമ്പർ വെച്ചുകൊണ്ടാണ് അക്കൗണ്ട് തുടങ്ങിയത്. ആ അക്കൗണ്ട് തുടങ്ങിയ കുറച്ച് ടൈമിൽ പിന്നെ അഞ്ഞൂറ് വെച്ച് രണ്ട് നാല് പ്രാവശ്യമായിട്ട് ഓല് എടുത്തു കൊടുത്തിന്. അതിന് പുറമെ പിന്നെ ഓള് പറഞ്ഞ് എൻ്റെ പാസ്ബുക്ക് എനിക്ക് വേണമെന്നും പറഞ്ഞ് പിടിച്ച് മേടിക്കാനുണ്ടായത്. ആ പിടിച്ച് മേടിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞ രണ്ടായിരവും നാലായിരവും ഒക്കെ പിൻവലിഞ്ഞതായിട്ട് ഇപ്പോൾ യൂക്കോ ബാങ്ക് എന്ന് പറയുന്നത്. I C D S officer പിന്നെ ആ ബാങ്കിൽ കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. ഒരു പന്ത്രണ്ടായിരം ഉറുപ്പ്യ പിൻവലിച്ചപ്പോഴാണ് ഓഫീസർ പിൻ പിന്നെ പരിശോധിച്ചത്.
ആ പൈസ ആരെടുത്തു എന്നുള്ള
ആ പന്ത്രണ്ടായിരം ഇവർ തന്നെയാണ് കയ്യൊപ്പിട്ട് മേടിച്ചത് ആ ബാങ്കിൽ നിന്ന് പരിശോധിച്ചപ്പോൾ. അന്നാണ് പിന്നെ ഇവർ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് കാൽമിലത്തെ ഒക്കെ ആയിട്ട് ഇവിടേക്ക് വന്നത്.
അതാണ് അതിൻ്റെ സ്ഥിതി. അത് പിന്നെ പെൻഷൻ കിട്ടുന്നത് പിന്നെ ആയിരത്തി അറുന്നൂറ് റുപ്യ വെച്ചാണ് മാസത്തിൽ കിട്ടുന്നത്. അത് ബാങ്കിലേക്കാണ്, ബാങ്ക് മുഖാന്തരം ഞാനാണ് കൊണ്ടു കൊടുക്കുന്നത്. ബാങ്കിലെ
അപ്പോൾ അത് നിങ്ങൾക്കറിയാം ഇപ്പോൾ അവരുടെ കയ്യിൽ എത്ര തുക ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കറിയാമോ?
ബാങ്കിൽ സർവീസ് ബാങ്കിൽ പിന്നെ പൈസ ഇല്ല, പിന്നെ കുറഞ്ഞ പൈസ എന്തോ ഉള്ളൂ, ഒരു ആയിരത്തിൻ്റെ ചോടെ അങ്ങനെ എന്തോ ഉള്ളൂ, ആയിരം രണ്ടായിരം അത്ര കൃത്യമായിട്ടുണ്ടാവില്ലുള്ളൂ.
ഇവർ ഈ നിൽക്കുന്ന വീടും അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലം എത്രയുണ്ട്?
ഒരു ഏഴ് സെൻറ്റ് സ്ഥലം ഉണ്ടാവും.
ഈ ഏഴ് സെൻറ്റ് സ്ഥലം അവരുടെ പേരിലാണോ? ഇപ്പോൾ എന്താണ് ഏ അമ്മ മരിച്ചു കഴിഞ്ഞാൽ ഇവരാണല്ലോ അവകാശി.
അല്ല, ഓലെ അമ്മേൻ്റെ പേരിലേനി ഇവർ അല്ല, ഇവർക്കൊരു ആങ്ങളുണ്ട്. ആ ആങ്ങളെ മരിച്ച് ആങ്ങളയ്ക്ക് ഭാര്യയുണ്ട്, ഒരു മോളുമുണ്ട്.
ആങ്ങളും മരിച്ചല്ലോ, അപ്പോൾ അവരും കൂടെ അവകാശപ്പെട്ടാണ്.
ഓലൂടെ രണ്ട് കൂട്ടരൂടെയാണ് അവകാശം. പിന്നെ ആങ്ങളെ മരിക്കാൻ പിന്നെ അപകടം പറ്റി മരിക്കുക ചെയ്ത്. അതിനിവിടെ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടായിട്ട് രണ്ടാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറി മാറി നിൽക്കല്ലേ. ഇനി ഇവർക്ക് സ്വന്തമായിട്ട് ഏരിയത്തിൽ കുടുംബക്കാർ വേറില്ല.
അപ്പോൾ അതായത് ഇപ്പോൾ ഈ സ്വത്തിനെല്ലാം അവകാശി അവരുടെ സഹോദരി, അതായത് ഈ അനിതയുടെ ആങ്ങളയുടെ ഭാര്യയും കുട്ടിയാണ്, മകളുമാണ്.
ഈ അനിതേൻ്റെ മകളോ മകളോ ഇവര് പിന്നെ മൂന്നാളൂടെ ഇല്ലല്ലല്ല ഓലെ വന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവലെ അമ്മ കിടപ്പിലായപ്പോൾ ഞങ്ങൾ അവിടെ പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഓലോട് വരാൻ പറഞ്ഞിട്ടടക്കം ഓല് വന്നിട്ടില്ല.
അവരിവരെ വന്ന് നോക്കാറൊന്നുമില്ലേ? അവരൊരു രീതിയിൽ
അങ്ങനെയാണ്.
അവരുടെ സ്ഥലം എവിടെയാണ്?
വെള്ളന്നൂരാണ്. ആ ചാത്താങ്കൽ പഞ്ചായത്ത് വെള്ളന്നൂർ.
വെള്ളന്നൂർ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ. ഓക്കെ, അവരിങ്ങോട്ട് ഇവരെ സഹകരിക്കില്ല. അപ്പോൾ നിങ്ങൾ പഞ്ചായത്തിൻ്റെ മെമ്പറും ഒക്കെ സാമൂഹിക പ്രവർത്തനമൊക്കെ എന്ന നിലയിൽ എല്ലാ രീതിയിലും ഇവരെ സഹായിക്കുന്നുണ്ട്.
വരല്ല. ഓ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവരെ എന്തുകൊണ്ട് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിക്കൂടാ?
സുരക്ഷിതമായിട്ട് ഇവലെ പിന്നെ ഏഴ് വർഷം മുന്നെയാണ് ഇവലെ അമ്മ മരിക്കുന്നത്. അന്നത്തെ ഓഫീസറും ഞങ്ങളോട് ഇടപെട്ട് കഴിഞ്ഞ് ഇവലെ പിന്നെ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ആക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നെ ആൾ തീരെ സഹകരിക്കുന്നില്ല. അന്നത്തെ ഓഫീസറായിട്ട് ഞങ്ങൾ കൃത്യമായിട്ട് ഓലോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ ഇടയ്ക്ക് ഇവിടേക്ക് വരാമെന്നുള്ള സംവിധാനം അടക്കം പറഞ്ഞു നോക്കിയിട്ട് അടക്കം നിന്നില്ല. എന്താ വെച്ചാൽ എല്ലാ വീട്ടിലും പോയി കഴിഞ്ഞാൽ നിലവിളിച്ച് പറയല്ലേ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകരുതെന്ന് പറയണമെന്നും പറഞ്ഞു കഴിഞ്ഞ് അതാണ് സ്ഥിതി. ഇപ്പോഴടക്കം ഓളോട് ചോദിച്ചാലല്ലേ അതാണ് പറയാ. എന്താ വെച്ചാൽ
ഓക്കെ, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതോ അല്ല മറ്റു കാര്യങ്ങളോ അല്ല, ഈ വീട് ഈ വീട് നിൽക്കുന്ന സാഹചര്യങ്ങൾ, ഈ റോ ഈ വീട് ഒറ്റപ്പെട്ടൊരു വീടാണ്, തൊട്ടടുത്ത ആൾക്കാരുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ അവരുടെ സുരക്ഷിതം, അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്. ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാലോ മറ്റു കാര്യങ്ങളോ ശ്രദ്ധിക്കാൻ ഒരാളില്ലാത്ത ഒറ്റയ്ക്കൊരു സ്ത്രീ ജീവിക്കുമ്പോൾ അത് പല രീതിയിലും അവർക്ക് പ്രശ്നങ്ങൾ വരാനുള്ള അവസ്ഥ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അതേക്കുറിച്ചിട്ട് നിങ്ങൾ എന്തായാലും ചർച്ച ചെയ്യണം. അതിനുശേഷം ഒരു തീരുമാനം എടുക്കണം. അവരെ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ താമസിപ്പിക്കുന്നതിൽ ഒരു രീതിയിലും സുരക്ഷിതമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏഹ് നോക്കേ, ഇപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ കൂടെ.
ആ
ഓക്കെ, ഇനി നോക്കിയിട്ട് അവിടെ പോയിട്ട് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് തിരിച്ചു തരാം. ഓക്കെ.
വേണ്ട, ആടെ കുട്ടികളുണ്ടെങ്കിലും പിന്നെ സ്കൂള് സ്കൂളുണ്ടാവും അവിടെ.
ആ ഓ സ്കൂളുണ്ട്.
ഏഴ്
ആ കുട്ടികൾ നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നിൽക്കുക, കുറച്ച് ദിവസമൊക്കെ അവിടെ പോയി നിൽക്കുന്നതിന് സമ്മതമാണല്ലോ. എൻ്റെ സമ്മതം കിട്ടാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കാത്തിരിക്കുന്നത്.
ആ ആ.
ഓ, അനിതയെ സഹായിക്കാൻ ഇവിടെ ജനപ്രതിനിധികൾ, ഒപ്പം സർക്കാർ ജീവനക്കാർ, അതുപോലെ തന്നെ ചെറുപ്പയിലെ ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർ, അതുപോലെ ഒത്തിരി പേരുണ്ട്. അപ്പം തീർച്ചയായും അനിതയുടെ കാര്യത്തിൽ ജനങ്ങളുടെ ശ്രദ്ധയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും കുറച്ചുകൂടെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഇപ്പം അനിത തന്നെ എന്നോട് സംസാരിച്ച് അവൾക്ക് പോകാൻ താല്പര്യമുണ്ടെന്ന്, തീർച്ചയായും അവളുടെ സുരക്ഷിതം മുൻനിർത്തിക്കൊണ്ട് അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാവട്ടെ. സുരക്ഷിതമായ ഒരു ജീവിതം അനിതയ്ക്ക് ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.